ഒരു മാസത്തെ ക്ഷേമ പെൻഷനായ ആയിരത്തി അറുന്നൂറ് രൂപ സർക്കാർ ഈ മാസം പതിനഞ്ച് മുതൽ വിതരണം ചെയ്യും. സെപ്റ്റംബർ മുതൽ ഫെബ്രുവരി വരെ ആറ് മാസത്തെ ക്ഷേമ പെൻഷനാണ് നൽകാനുള്ളത്. തെരഞ്ഞെടുപ്പ് അടുക്കുന്നതിന് കണക്കിലെടുത്താണ് സാമ്പത്തിക പ്രതിസന്ധി നോക്കാതെ ഒരു മാസത്തെ പെൻഷൻ അടിയന്തരമായി നൽകാൻ തീരുമാനിച്ചത്. അടുത്ത മാസം മുതൽ പെൻഷൻ അതത് മാസം നൽകുമെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കി. എന്നാൽ കുടിശ്ശിക തീർത്ത ശേഷമാണോ അതത് മാസ വിതരണം ആരംഭിക്കുക എന്ന് ധനവകുപ്പ് വ്യക്തമാക്കുന്നില്ല. ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണത്തിന് പിന്നാലെ ഒന്നോ രണ്ടോ ഗഡു കൂടി നൽകാനും ആലോചനയുണ്ട്. പെൻഷൻ വിതരണത്തിനും മറ്റ് അടിയന്തര ചെലവുകൾക്കുമായി അയ്യായിരം കോടി രൂപ ഇന്ന് പൊതുവിപണിയിൽ നിന്ന് സർക്കാർ കടമെടുക്കും. മുപ്പത് വർഷത്തെ തിരിച്ചടവ് കാലാവധിയിൽ രണ്ടായിരം കോടി രൂപയും ഇരുപത് വർഷത്തേക്ക് രണ്ടായിരം കോടി രൂപയും പത്ത് വർഷത്തേക്ക് ആയിരം കോടി രൂപയുമാണ് കടമെടുക്കുന്നത്. സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം വഴി രണ്ട് മാസത്തെ പെൻഷൻ വിതരണത്തിനാവശ്യമായ ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ കടമെടുക്കാൻ ശ്രമിച്ചെങ്കിലും മുന്നൂറ് കോടി മാത്രമേ ലഭിച്ചുള്ളൂ. കേരളത്തിന് അർഹമായ പതിമൂവായിരത്തി അറുന്നൂറ്റി എട്ട് കോടി രൂപ അനുവദിക്കാൻ സുപ്രീം കോടതി ഇടപെടലിനെ തുടർന്ന് കേന്ദ്ര സർക്കാർ സമ്മതം അറിയിച്ചിരുന്നു. ഇതിൽ എണ്ണായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി രൂപ കടമെടുക്കാൻ അനുമതി കത്ത് ലഭിച്ചു. ഇതിൽ നിന്നാണ് അയ്യായിരം കോടി രൂപ എടുക്കുന്നത്. ബാക്കി നാലായിരത്തി എണ്ണൂറ്റി അറുപത്തി ആറ് കോടി രൂപ വൈദ്യുതി വിതരണ മേഖലയിൽ പരിഷ്കാരങ്ങൾ നടപ്പാക്കിയ വകയിൽ കടമെടുക്കാൻ കഴിയുന്ന തുകയാണ്. കേന്ദ്ര ഊർജ്ജ മന്ത്രാലയത്തിൽ കിടക്കുന്ന ഈ ഫയൽ ധനവകുപ്പിലെത്തി തീരുമാനമെടുത്ത് റിസർവ് ബാങ്കിനെ അറിയിക്കുക എന്ന നടപടിക്രമം ബാക്കിയാണ്. ഇത് പൂർത്തിയാക്കാൻ ശ്രമം നടക്കുന്നുമുണ്ട്. പത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി അമ്പത്തൊന്ന് കോടിയുടെ വായ്പ കൂടി അംഗീകരിക്കണമെന്ന കേരളത്തിന്റെ ആവശ്യത്തിന്മേൽ സുപ്രീം കോടതിയുടെ തീരുമാനം കാത്തിരിക്കുകയാണ് Keralam. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.